വിശുദ്ധ മത്തായി ശ്ലീഹാ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. ദൈവം കനിയട്ടെ കർത്താവെ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്. നിന്റെ ചിന്ത ദൈവീകമല്ല, മാനുഷികമാണ്. ദൈവമേ, നിനക്ക് യോഗ്യമാകുന്നു. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, യേശു തൻ്റെ പീഡാനുഭവത്തെപ്പറ്റിയും ഉത്ഥാനത്തെപ്പറ്റിയുമൊക്കെ നടത്തുന്ന ആദ്യത്തെ പ്രവചന ഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ഈ വേദഭാഗത്തിലേക്ക് നാം ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് മുന്നോടിയായിട്ട് മറ്റ് രണ്ട് വേദഭാഗങ്ങൾ കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായിട്ട് ഈ വേദഭാഗത്തിന് തൊട്ട് മുകളിലായിട്ടുള്ള ഭാഗമാണ് 16-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട് പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. ഇവിടെ യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ശിഷ്യന്മാരുടെ പ്രതിനിധിയായിട്ട് ഇവിടെ യേശുവിനോട് ഉത്തരം പറയുന്നത് ശിമയോൻ പത്രോസാണ്. ശിമയോൻ ഇപ്രകാരമാണ് പറയുന്നത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോൾ പത്രോസിൻ്റെ ഈ പ്രതികരണത്തിനോടുള്ള മറുപടി എന്നതുപോലെ ഈശോ പറയുകയാണ്, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. അങ്ങനെ സഭയുടെ തലവനായിട്ട് യേശു പത്രോസിനെ ഉയർത്തുന്ന ഒരു സംഭവമാണ് ഇവിടെ നമ്മൾ കാണുക. അതായത് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് ശിഷ്യന്മാരുടെ പ്രതിനിധിയായിട്ട് പത്രോസിന് സ്വർഗം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശിഷ്യന്മാരുടെ ഇടയിൽ പത്രോസ് ഒരു തരത്തിൽ ഒന്നാമനാവുകയാണ്. മറ്റാരും മറുപടി പറയാതിരുന്നപ്പോൾ ശിഷ്യന്മാരുടെ പ്രതിനിധിയായിട്ട് പത്രോസ് ഇവിടെ മറുപടി പറയുമ്പോൾ ആ കൂട്ടത്തിൽ ശ്രേഷ്ഠനായിട്ട് മാറുകയാണ്. മാനുഷികമായും സ്വാഭാവികമായും പത്രോസിൻ്റെ ഹൃദയത്തിൽ അവൻ സംതിങ് ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒന്ന് ചെയ്തു എന്നുള്ളൊരു മനോഭാവം ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. അങ്ങനെ ഞാൻ ഏതാണ്ടൊക്കെയാണ്, അല്ലെങ്കിൽ യെസ് I did something എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ പത്രോസ് ആയിരിക്കുമ്പോഴാണ് വീണ്ടും ഈ സംഭവം നടക്കുന്നത്. ഈശോ പറയുകയാണ്, ഞാൻ പീഡയനുഭവിക്കും, വധിക്കപ്പെടുമെന്നൊക്കെ പറയുമ്പോൾ പത്രോസ് സ്നേഹത്തോടു കൂടി തന്നെയായിരിക്കും പറഞ്ഞത്, നിനക്കിതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന്. എന്നാൽ യേശു പത്രോസിനെ സാത്താനെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ശകാരിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വേദഭാഗം നമുക്ക് മുമ്പിൽ കാട്ടിത്തരുന്നത് രണ്ട് സന്ദേശങ്ങളാണ്. ഒന്നാമതായിട്ട്, ആത്മീയതയുടെ എത്ര ഉന്നതിയിൽ എത്തിച്ചേർന്നാലും ദേവാശ്രയബോധം കുറയുമ്പോൾ എന്റേത്, എനിക്ക് അല്ലെങ്കിൽ ഞാൻ എന്നുള്ള മനോഭാവം രൂപപ്പെടുമ്പോൾ, ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ അവിടെ വിള്ളലുകൾ സംഭവിക്കും എന്നുള്ളത്. പത്രോസിൻ്റെ ജീവിതത്തിലും ഇതന്നെയാണ് സംഭവിച്ചത്. പത്രോസിന് ഞാൻ എന്നുള്ള ചിന്ത, ദേവാശ്രയബോധം നഷ്ടപ്പെട്ട ആ ഒരു മനോഭാവത്തിൽ എത്തിച്ചേർന്നു. അതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈശോ പത്രോസിനോട് സാത്താനെ എന്ന് ശകാരിക്കുന്നത്. അതുപോലെ തന്നെ നാം കാണുന്ന മറ്റൊന്നാണ്, ഇവിടെ പിശാച് പത്രോസിലൂടെയാണ് യേശുവിനെ പരീക്ഷിക്കുന്നത്. പിശാച് എപ്പോഴും നമ്മുടെ വീക്ക്നെസ്സസിലൂടെയാണ് നമ്മളെ സമീപിക്കുക, നമുക്ക് ഇഷ്ടമുള്ള വ്യക്തികളിലൂടെ, ഇഷ്ടമുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ. പക്ഷേ ദൈവീക പദ്ധതി എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ള, തിരിച്ചറിയാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നാം നിരന്തരം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവരിലൂടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട സാഹചര്യങ്ങളിലൂടെയൊക്കെ പിശാച് നമ്മളെ പരീക്ഷിക്കാനായിട്ട് എത്തുമ്പോൾ അതിനെയൊക്കെ വിവേകത്തോടുകൂടി തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നത് ഈ സന്ദേശമാണ്. ഒന്നാമതായിട്ട്, ഈ ജീവിതത്തിൽ എത്ര വലിയ ആത്മീയതയിൽ എത്തിച്ചേർന്നാലും, ജീവിതത്തിൽ എത്ര വലിയ മഹോന്നതങ്ങളിൽ എത്തിച്ചേർന്നാലും എല്ലാം തമ്പുരാൻ്റെ ദാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട്, തമ്പുരാനിൽ പൂർണ്ണമായിട്ട് ശരണപ്പെടുവാനായിട്ട്, വെളിപാടുകളുടെ അഹത്തിൽ നാം മുഴുകിപ്പോകാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമതായിട്ട്, നമുക്ക് മുന്നിൽ വരുന്ന പരീക്ഷണങ്ങളെ, പിശാചിൻ്റെ പ്രലോഭനങ്ങളെ തിരിച്ചറിയുവാനായിട്ടുള്ള വിവേകത്തിനായിട്ട് നാം ദൈവിക സ്വരത്തിന് ചെവി കൊടുക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ രണ്ട് കൃപകൾക്കും വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ധാരാളമായിട്ട് ഉണ്ടാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.